കുറേ ദിവസമായിട്ടോ ലുലുവിലൊക്കെ പോയിട്ട്. അപ്പോൾ പിന്നെ ഇന്ന് ലുലുവിലേക്ക് പോവാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. വേദയോട് ഞാൻ പറഞ്ഞു ഒരു വീഡിയോ എടുക്കടീ എന്ന് പറഞ്ഞു. വേദ വീഡിയോ എടുത്തത് നോക്കി അവൾ നേരെ തിരിച്ച് അവളുടെ വീഡിയോ എടുത്തു. ആ അതെന്തോ ആയിക്കോട്ടെ. അങ്ങനെ ഞാനും വേദയും ഏട്ടനും കൂടി ലുലുവിലേക്ക് പോവാണ്. മുന്നേ ഞങ്ങൾ ലുലുവിൽ ടു വീലറിലായിരിക്കും പോകുന്നത് കേട്ടോ. ഞങ്ങൾ മൂന്നുപേരും കൂടി നല്ല രസം. വെയിലൊക്കെ താരുമ്പോൾ എനിക്ക് ഏറ്റവും കംഫർട്ട് വേ ഓഫ് ട്രാവലിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ടു വീലറിൽ പോകുന്നതാണ്. കാരണം നമുക്ക് ട്രാഫിക്കിലൊക്കെ ഭയങ്കര ഈസിയാണ്, പെട്ടെന്ന് നുഴഞ്ഞ് കയറിയൊക്കെ പോവാം. അതുകൊണ്ട് എനിക്കെപ്പോഴും ഇഷ്ടം ടു വീലർ തന്നെയാണ്. ബട്ട് ഇപ്പോൾ നടക്കത്തില്ല. കാരണം എന്താണ്, വേദക്കുട്ടി വലുതായി. അപ്പം നമ്മൾ മൂന്ന് പേരും കൂടി ടു വീലറിൽ പോകുന്നത് പ്രാക്ടിക്കലല്ല. അടുത്ത് എവിടെയെങ്കിലുമൊക്കെ ആണെങ്കിലും പോകും കേട്ടോ. ഇപ്പോൾ തിരുമലയോ അവിടെ എവിടെയെങ്കിലുമൊക്കെ കറങ്ങാൻ ജസ്റ്റ് ചുമ്മാ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ പോവുകയാണെങ്കിൽ ഞങ്ങൾ ടു വീലറിൽ പോകും. പക്ഷേ ഇത്രയും ദൂരം ടു വീലറിൽ വരുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ സാധനമൊക്കെ വാങ്ങുകയാണെങ്കിൽ എല്ലാം കൂടി കൊണ്ടുവരുന്ന കാര്യം കുറച്ച് പാടാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ ലുലുവിൽ സ്ഥിരം കാറിൽ തന്നെയാണ് വരുന്നത്. സത്യമായിട്ടും ഒട്ടും താല്പര്യമില്ല എനിക്കായാലും ഏട്ടനായാലും കാറിൽ യാത്ര ചെയ്യുന്ന കാര്യം. ഇപ്പം ദൂരോട്ട് പോകുമ്പോൾ ഓക്കെ, നമ്മൾ വേറെ സ്ഥലത്തേക്കൊക്കെ പോകുമ്പോൾ ഓക്കെ. ഇപ്പോൾ ഈ ട്രിവാൻഡ്രം സിറ്റിയിലൊക്കെ പോകുമ്പോൾ കാർ എടുത്തുകൊണ്ട് പോകുന്നത് സത്യമായിട്ടും ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ ട്രാഫിക്കിലൊക്കെ കുറേ സമയം കിടന്ന് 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 മനുഷ്യൻ്റെ ക്ഷമ നശിക്കും കേട്ടോ. അതാ ക്ഷമയില്ലാത്ത ഞങ്ങളെപ്പോലുള്ളവർക്ക് അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ട്രിവാൻഡ്രത്തൊക്കെ ഈ ഗതിയല്ലേ, അപ്പോൾ എറണാകുളം അങ്ങോട്ടൊക്കെ എന്തായിരിക്കുമല്ലേ അവസ്ഥ. ഇപ്പോൾ ഓരോ വർഷം കഴിയും തോറും ഭയങ്കര വെയിലാണ്. അപ്പം നമ്മൾ സാധാരണ എവിടെ പോയാലും ഉച്ചയ്ക്കും ഒക്കെ ടു വീലറിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ വർഷം, കഴിഞ്ഞ വർഷം മുതൽ അങ്ങനെ ടു വീലറിൽ പോക്ക് നടക്കുന്നില്ല. ഇപ്പം ഞങ്ങൾ എവിടെ പോയാലും കാർ എടുത്തിട്ടാണ് പോകുന്നത്. വേദയ്ക്ക് ഞാൻ ഡാൻസ് ക്ലാസ്സിന്, വേദയ്ക്ക് രണ്ടരയ്ക്കാണ് ഡാൻസ് ക്ലാസ്. സാറിനോട് സമയം ഒന്ന് മാറ്റുമോ എന്ന് ചോദിച്ചാൽ സാറ് പറയുമെങ്കിൽ പിന്നെ നിങ്ങൾ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകൂ, അങ്ങനെ ഇപ്പോൾ മാറ്റാൻ പറ്റത്തില്ലെന്നേ സാറ് പറയത്തുള്ളൂ. അപ്പോൾ ഈ രണ്ടര മണിക്ക് തന്നെ നമ്മൾ ഡാൻസിന് കൊണ്ടുപോകണം. എന്തൊരു വെയിൽ, രണ്ടര മണിക്ക് ക്ലാസ് തുടങ്ങും, രണ്ട് മണിക്ക് കൊണ്ടുപോകണം. എന്തൊരു വെയിലാണെന്നൊന്ന് ആലോചിച്ച് നോക്കണേ. ആ വെയിലത്ത് അപ്പോൾ സ്കൂട്ടറിലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ രണ്ട് വർഷമായിട്ട് ഈ വെയിലിൻ്റെ ഭീകരത കൊണ്ട് ഇപ്പോൾ കാറിലാണ് ഞങ്ങൾ പോകുന്നത്. അത്രയ്ക്ക് ചൂടും വെയിലുമാണ്. ഈ പറഞ്ഞ പോലെ ക്ഷമ ഒട്ടുമില്ല. കാർ എടുത്തുകൊണ്ട് പോകുന്ന ഇഷ്ടമുള്ള കാര്യമില്ല. പക്ഷേ ഈ വെയിലിൽ നമ്മൾ കാർ എടുത്തുകൊണ്ട് പോയില്ലെങ്കിൽ നമ്മൾ കരിഞ്ഞു പോകും കേട്ടോ. തിരിച്ച് വീട്ടിലെത്തുമ്പോൾ കരിഞ്ഞ് ആയിരിക്കും വരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ കാറിലേ പോകത്തുള്ളൂ. ഇപ്പോൾ ലുലുവിലും നമ്മുടെ സാഹചര്യം ഇതായിപ്പോയില്ലേ, വേദ വലിയ കുട്ടിയായി, ഇനിയിപ്പോൾ സ്കൂട്ടറിൽ മൂന്നുപേരും കൂടെ ഇരുന്ന് പോകുന്ന കാര്യം കുറച്ച് പാടായിരിക്കും. പക്ഷേ ഏതെല്ലാം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ, നല്ല കാര്യമായിട്ട് ഇരുന്ന് പോകാമെങ്കിലും ഒരു സുഖം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കാർ എടുത്തിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ലുലുവിൽ വന്നു. എനിക്കാണെങ്കിൽ കാറിലിരുന്നപ്പോൾ നല്ല തലവേദനയുണ്ട്. അങ്ങനെ ഞാനൊരു ചായ, ഏട്ടനൊരു ചായ പറഞ്ഞു. ഞാനൊരു സ്പെഷ്യൽ ടീ ആണ് പറഞ്ഞത്. എനിക്ക് ബിരിയാണി ടീ കുടിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ബിരിയാണി ടീ പറഞ്ഞു. ഏട്ടൻ സാധാ കടുപ്പത്തിനൊരു ചായ പറയുന്നത് കണ്ടു. വേദയ്ക്ക് വേഫിൾസ് വേണമെന്ന് പറഞ്ഞിട്ട് ബെൽജിയം വേഫിൾസിൽ നിന്ന് വേദയ്ക്കൊരു വേഫിൾസ് ഓർഡർ ചെയ്തു. ഞങ്ങൾ ചായയും വാങ്ങിയേ. അപ്പോൾ ബിരിയാണി ചായ ഞാൻ മുന്നേ ആസാദിൻ്റെ ഒരു ഔട്ട്ലെറ്റ് എന്തോ ചായയുടെ ഒരു സംഭവമുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ, ആസാദിൻ്റെ ആണെന്നാണ് ഓർമ്മ. അവിടെ നിന്ന് ഒരു പ്രാവശ്യം കുടിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഓർമ്മ എനിക്കില്ലായിരുന്നു. പെട്ടെന്ന് ഈ ബോർഡ് കണ്ടപ്പോൾ എനിക്ക് ബിരിയാണി ടീ വേണമെന്ന് പറഞ്ഞു. അത് ഓർഡർ ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് ഞാൻ ആലോചിച്ചത്, ഓ ആസാദിൽ നിന്ന് ഞാൻ മുന്നേ കുടിച്ചിട്ടുണ്ടല്ലോ. ആസാദ്, അതായത് ആസാദ് വഴുതക്കാട് ബ്രാഞ്ചിന് ചേർന്നൊരു കട ഉണ്ടായിരുന്നു. അത് ആസാദിൻ്റെ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതിപ്പോൾ വാങ്ങിയത് ചായ ചായ എന്നാണ് കേട്ടോ. അപ്പം അന്ന് അവിടെ നിന്ന് കുടിച്ചപ്പോൾ എനിക്ക് വലിയ ടേസ്റ്റായിട്ട് തോന്നിയില്ല. കുറച്ച് കട്ടൻ ചായ എന്തോ അടിയിൽ, മുകളിൽ പാല്, അതാണ് ബിരിയാണി ടീ. എനിക്കത്ര ഇഷ്ടമുണ്ടായില്ല. പക്ഷേ ഇന്നിപ്പോൾ ഇവിടെ നിന്ന് ഓർഡർ ചെയ്ത് കുടിച്ചപ്പോൾ നല്ല കിടിലൻ ടേസ്റ്റായിരുന്നു കേട്ടോ. പാലിൻ്റെ ആ ഒരു ഫ്ലേവർ മുന്നിട്ട് നിന്നിട്ട് ഒരു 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 എന്തോ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പക്ഷെ പാലിൻ്റെ കട്ടി കുറച്ച് കൂടുതലുണ്ട്, അതുകൊണ്ടൊരു കുത്തലുണ്ട്. പാലൊന്നും നമുക്കധികം ഇഷ്ടമല്ലാത്തത് കൊണ്ട് അതിൻ്റെ ഒരു ഇതുണ്ട്. പക്ഷെ എന്തോ ഒരു നല്ലൊരു ഫ്ലേവർ അതിലുണ്ടായിരുന്നു, നല്ലതായിരുന്നു. വേദയ്ക്ക് വേദയുടെ വോഫിൾസും കിട്ടി. അങ്ങനെ അതും കഴിച്ചു. ചായയും കുടിച്ചിട്ട് നമ്മൾ പതിയെ നടന്നു. വയറെല്ലാം ഫുള്ളായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വേറൊന്നും ഞാൻ വാങ്ങി കഴിക്കാത്തത്, അല്ലെങ്കിൽ ചായ വാങ്ങി അല്ല, അതുകൊണ്ടാണ് ചായ വാങ്ങി കുടിച്ചത്. അപ്പോൾ കുറച്ചിങ്ങനെ ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ അവിടെ പാരഗൺ ഉണ്ടല്ലോ. പാരഗൺ കണ്ടപ്പോൾ എനിക്കും വേദയ്ക്കും ബിരിയാണി കഴിക്കാനായിട്ട് കൊതിയായിട്ടോ. അപ്പോൾ ഞാൻ ഒരു രണ്ട് കിലോ കുറഞ്ഞിട്ടാണ് നോർത്തിലേക്ക് പോയത്. പോയിട്ട് വന്നപ്പോഴേക്കും അവിടെ ഇങ്ങനെ അത്യാവശ്യം ഫുഡൊക്കെ കൺട്രോൾ ചെയ്താണ് കഴിച്ചത്. തിരിച്ച് ഇങ്ങോട്ടേക്ക് വരുന്ന വഴിക്ക് അത്യാവശ്യം കാര്യമായിട്ട് കഴിച്ച് വീണ്ടും ആ രണ്ട് കിലോ കൂട്ടിയിട്ടാണ് ഞാൻ നാട്ടിലേക്ക് വന്നത്. ഡയറ്റ് സ്റ്റാർട്ട് ചെയ്താൽ ആ ഒരു രീതിയിൽ അങ്ങനെ അങ്ങ് പോയാൽ പോവും. അതൊന്ന് ബ്രേക്ക് ആയാൽ പിന്നെയും വീണ്ടും ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഡയറ്റിലൊന്നുമല്ല, എന്നെ കൊണ്ട് പറ്റുന്നില്ല. പക്ഷെ ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്താൽ ആ ഒരു ഫ്ലോയിൽ അങ്ങനെ പോവും. പക്ഷേ ബ്രേക്ക് ആയാൽ പണിയാണ്, അത് പിന്നെ കണ്ടിന്യൂ ചെയ്യാൻ കുറച്ച് നാളെടുക്കും. അപ്പോൾ ഈ കുറഞ്ഞ രണ്ട് കിലോ വീണ്ടും കൂടിയതിൻ്റെ വിഷമത്തിലാണ് ഞാൻ. എന്തായാലും ചായ എല്ലാം കുടിച്ചിട്ട് നമ്മൾ ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റിലല്ലോ അവരുടെ ലുലു ഷോപ്പിൽ കയറിയിട്ട് അവിടെ ഞാൻ ബാഗ് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ ഹാൻഡ് ബാഗ് നോക്കണമെന്ന് പറഞ്ഞ് വന്നതാണ്. ഇപ്രാവശ്യം നോക്കിയപ്പോഴേ എനിക്കൊന്നും ഇഷ്ടമായില്ല കേട്ടോ, അതുകൊണ്ട് നോക്കിയില്ല. പിന്നെ നേരെ ഹൈപ്പർ മാർക്കറ്റിൽ വന്നു. ഇന്ന് ഏട്ടൻ ആവശ്യത്തിന് കൂടുതൽ സമയമുണ്ട്, നിങ്ങൾ എന്ത് വേണോ വാങ്ങിക്കോ, എനിക്ക് സമയമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പതിയെ പതിയെ ഓരോ കാര്യങ്ങളൊക്കെ നോക്കി നടക്കുക കേട്ടോ. വന്നു, ആപ്പിൾ വാങ്ങി, ഞങ്ങൾ മട്ടൻ്റെ ലിവർ വാങ്ങി. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ദിവസം നമ്മൾ വച്ചില്ലേ, അത് കാണിച്ചത് കേട്ടോ. മട്ടൺ ലിവർ വാങ്ങി, പിന്നെ എന്ത് വാങ്ങി, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് വാങ്ങി. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് കുനാഫ അങ്ങനെയൊക്കെ ഉള്ളത് വാങ്ങിയിട്ട് വീണ്ടും നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഏട്ടന് സമയമുണ്ടെങ്കിൽ എത്ര സമയം വേണോ നമ്മളോടൊപ്പം സ്പെൻഡ് ചെയ്യും കേട്ടോ. സമയമില്ലെങ്കിൽ ധൃതിയാണ്, വാ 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 പോകും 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 എനിക്കിപ്പോൾ പോകണം ഇപ്പോൾ പോകണമെന്ന് പറയും, ബഹളം വയ്ക്കും. ഏട്ടന് സമയമുണ്ടെങ്കിൽ ഒന്നും പറയത്തില്ല, നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ സമയം ഏട്ടൻ്റെ കൂടെ നിന്ന് ഷോപ്പിങ്ങിനൊക്കെ ചെയ്യാം. ചിലർ സമ്മതിക്കില്ല, ചില ഹസ്ബൻഡ്മാർ പെട്ടെന്ന് പോയാലുടനെ പെട്ടെന്ന് വാ പെട്ടെന്ന് വാ പെട്ടെന്ന് വാ എന്ന് പറയും. പക്ഷേ ഏട്ടൻ അങ്ങനെയല്ല. അപ്പം അങ്ങനെയുള്ള ഹസ്ബൻഡ്മാർ ചേട്ടന്മാരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
ഓക്കെ, അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന ശേഷം ഒന്ന് നെട്ടയത്ത് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ഇന്ന് സച്ചുവിൻ്റെ birthday ആണ്. അപ്പോൾ ഒരു കേക്കൊക്കെ വാങ്ങി കട്ട് ചെയ്യണ്ടേ. അങ്ങനെ ഞാൻ വന്നു. ഞാനും വേദ ഉണ്ടായിരുന്നു, ദിയയും കൂടെ കൂട്ടി കേട്ടോ. വേദയ്ക്കിങ്ങനെ വേദയുടെ ഫ്രണ്ട്സിനെയൊക്കെ കൂടെ കൂട്ടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ദിയെ കൂടെ കൂട്ടി. ദേ അമ്മയുടെ ബൊഗൻ വില്ല വാങ്ങിയതാണ് അവിടെ നിൽക്കുന്നത്. ഇത് വേദയോട് ഞാൻ പറഞ്ഞു, വേദ ഒരു വീഡിയോ എടുക്ക്, നമുക്ക് കാണിച്ചു കൊടുക്കാം അമ്മയുടെ ബൊഗൻ വില്ല എങ്ങനെയുണ്ടെന്ന്. വേദ ഇത് കാര്യമായിട്ട് എടുത്തിട്ടേ ഇല്ല കേട്ടോ. ആ നല്ല ഇലയൊക്കെ വന്ന് നിൽക്കുന്നതാണ് അമ്മയുടെ ബൊഗൻ വില്ല. നമ്മളന്ന് വാങ്ങിയില്ലേ, അത് പൊടിച്ചു. പക്ഷേ അത് ബൊഗൻ വില്ല ആണോ എന്നറിയത്തില്ല. ഇപ്പുറ സൈഡിൽ രണ്ട് മൂന്ന് കമ്പ് കമ്പ് ഇവിടെ നിന്ന ബൊഗൻ വില്ലയുടെ കമ്പ് അമ്മ വെട്ടി ഒരുമിച്ച് നട്ടു വെച്ചിരിക്കുകയാണ്. മൾട്ടി കളർ വരികയാണെങ്കിൽ വരട്ടെ എന്ന് പറഞ്ഞിട്ട് അമ്മ അങ്ങനെ നട്ടു വെച്ചേക്കാണ്. മറ്റത് പൊടിച്ചു കേട്ടോ, പക്ഷെ അത് ബൊഗൻ വില്ല ആണോ എന്ന് അറിയത്തില്ല. പൂത്ത് കായ്ച്ചൊക്കെ വരുമ്പോൾ നമുക്ക് അറിയാം എന്താണ് ആ സംഭവം എന്നുള്ളത്. കഴിഞ്ഞ ദിവസം എനിക്കൊരു പേഴ്സണൽ മെസ്സേജ് ഉണ്ടായിരുന്നു, ആ ചെടിയുടെ ഒരു വീഡിയോ ഒന്ന് കാണിക്കുമോ sreekutty എന്ന് വെച്ചിട്ട്. അപ്പോൾ അതെന്തായാലും രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതെന്താണ് സംഭവം എന്നുള്ളത് പൂക്കുകയോ കായ്ക്കുകയൊക്കെ ചെയ്യുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് സച്ചുവിൻ്റെ birthday ആയിരുന്നു. അപ്പോൾ സച്ചുവും ജീമയും വരുമെന്ന് പറഞ്ഞു. അപ്പോൾ സച്ചുവും ജീമയും വന്നിട്ടുണ്ട്. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാനാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ കേക്ക് സ്പോൺസർ ചെയ്യുന്ന ഞാനാണ്. ജീമയും സച്ചുവും എന്തോ സിനിമയ്ക്ക് എന്തോ പോകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എങ്കിൽ ഞാൻ സംസമിലെ ബൺ കഫേയിൽ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ വാങ്ങിയിട്ട് വരുമെന്ന് ചോദിച്ചു. ഓക്കെ, വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ കേക്കും വാങ്ങിയിട്ടാണ് വന്നത്. അല്ലെങ്കിൽ ഞാൻ കേക്ക് വാങ്ങാനായിട്ട് അതുവരെ പോകണമായിരുന്നു. അപ്പോൾ രക്ഷപ്പെട്ടു, അവർ കേക്ക് വാങ്ങിയിട്ട് വന്നു. പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ ഓർഡറും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കേക്ക് വാങ്ങുന്ന ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അങ്ങനെ ചീമയും സച്ചും കൂടി ഒരു കേക്ക് വാങ്ങി. മീൻസ് ഞാൻ ഓർഡർ ചെയ്ത, എടുത്ത് പറയണമല്ലോ, ഞാൻ ഓർഡർ ചെയ്ത കേക്ക് വാങ്ങി. ഞാനാണ് കേക്ക് സ്പോൺസർ ചെയ്തത്. കാരണം എൻ്റെ എല്ലാ ബർത്ത്ഡേക്കും സച്ചു എനിക്ക് കേക്ക് സ്പോൺസർ ചെയ്യാറുണ്ട്. അപ്പോൾ തിരിച്ച് നമ്മൾ ആ ഒരു മര്യാദ കാണിക്കണമല്ലോ, അതുകൊണ്ട് ഞാനും കേക്ക് ഓർഡർ ചെയ്തു. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഈ ക്രീം കേക്കൊക്കെ വാങ്ങിയാൽ ഇവിടെ ആർക്കും വേണ്ട കേട്ടോ, ആർക്കും വലിയ താല്പര്യമില്ല. പിന്നെ ഇതുപോലുള്ള ഒരു എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ അതല്ലേ വാങ്ങാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ട് വാങ്ങുന്നതാണ്. കഴിഞ്ഞ അച്ഛൻ്റെ അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറിക്ക് നമ്മൾ വേറെ കേക്കാണ് വാങ്ങിയത്. ഇതിപ്പോൾ ഞാൻ കരുതി എന്തായാലും ക്രീം കേക്ക് തന്നെ ഇരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഇത് വാങ്ങിയത്. അപ്പോൾ സച്ചും ജീമയൊക്കെ നമ്മുടെ കുംഭമേളയ്ക്ക് പോയിട്ട് വന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛനും അമ്മയ്ക്കൊക്കെ എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ട്. അച്ഛന് രുദ്രാക്ഷം മാല. ഞാൻ രുദ്രാക്ഷം ഒന്നും വാങ്ങിയില്ല കേട്ടോ, കാരണം അവിടെ ഇരിക്കുന്നത് ചുമ്മാ പറ്റിയിട്ടാണ്. അപ്പോൾ അച്ഛൻ വേറെ എന്തോ സാധനമൊക്കെ എടുത്തിട്ട് വരികയാണ്, ഞാൻ സന്യാസിയാവാൻ പോകണു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ സാധനമൊക്കെ തൂക്കിക്കൊണ്ട് വരാം കേട്ടോ. അങ്ങനെ അച്ഛന് രുദ്രാക്ഷം. ആ ഞാൻ പറഞ്ഞില്ലേ ഞാൻ രുദ്രാക്ഷമൊന്നും വാങ്ങിയില്ല, കാരണം എനിക്ക് ഇതിൽ വലിയ വിശ്വാസമില്ല അത് ഒറിജിനലാണോ ഇല്ലേ എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല. പിന്നെ വേദയ്ക്കൊക്കെ എന്തൊക്കെയോ വാങ്ങിച്ചിട്ട് വന്നു, അമ്മയ്ക്ക് എന്തൊക്കെയോ കൊടുക്കുന്നുണ്ട്, എന്തൊക്കെയോ സാധനങ്ങളൊക്കെ അവർ കൊണ്ടുവന്നു. അപ്പം ഞാൻ പറയാണ്, ഞാൻ ഈ പോകുമ്പോൾ ഇതൊന്നും കാണുന്നില്ലല്ലോ, നിങ്ങളിതൊക്കെ എവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് വരുന്നു ബാക്കിയുള്ളവർ കൂടി പറയിപ്പിക്കാനെന്ന് പറഞ്ഞിട്ട് ഇവർ പോയാൽ കൈ നിറയെ സാധനമായിട്ടൊക്കെ വാങ്ങിയിട്ട് വരും കേട്ടോ. ഞാൻ സത്യമായിട്ട് ഞങ്ങൾ ഞാനും ഏട്ടനും പോയാൽ ഇങ്ങനെ കൈ നിറയെ സാധനമൊന്നും വാങ്ങിയിട്ട് വരില്ല. ഇവർ ഈ വാങ്ങിക്കൊണ്ട് വരുന്നത് കണ്ടിട്ടാണ് നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് വരുന്നത്. കാരണം നമ്മൾ ട്രിപ്പിന് പോകണമല്ലേ, സാധനം വാങ്ങാൻ പോകുന്നതല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും വാങ്ങാറില്ല. ഇപ്പം പിന്നെയും കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങും കേട്ടോ. ഇപ്രാവശ്യം വേറെ ഞാൻ വന്നപ്പോൾ വാങ്ങിയത് അമ്മയ്ക്ക് വലിയൊരു പാത്രം വാങ്ങിക്കൊണ്ട് കൊടുത്തു. അമ്മയ്ക്ക് പിക്കിളൊക്കെ ചെയ്യുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പാത്രം. പിന്നെ അച്ഛന് ഒരു കടുകെണ്ണയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു, അത്രേ വാങ്ങിയുള്ളൂ. അവർ ഗംഗാജലമെല്ലാം എടുത്തിട്ട് വന്നിട്ടുണ്ട്, അതും അമ്മയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ അവർ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് വന്നു.
അപ്പോൾ ഇനി നമുക്ക് ഞാൻ പറഞ്ഞു നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. എനിക്ക് കാരണം കേക്ക് കട്ട് ചെയ്ത ശേഷം തിരികെ വീട്ടിൽ പോകണം. നമ്മുടെ ദിയെ കൊണ്ടാണ് വന്നത്. ദിയെ കൊണ്ട് വന്നില്ലെങ്കിലും ഞാൻ പോവുമായിരുന്നു. അതുകൊണ്ടാണ് ദിയെ കൂടെ കൂട്ടിയത്. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ട്. അപ്പോൾ എനിക്ക് തിരിച്ച് വീട്ടിൽ പോകണം. ദേ ചീമ അവിടുത്തെ ചായ ഗ്ലാസ്സൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചായക്കപ്പ്, അവിടെ മൺകപ്പല്ലേ ഇത്. ഈ നോർത്തിലൊക്കെ പോയാൽ നമ്മൾ ഞാനൊക്കെ ആദ്യം പോയപ്പോൾ ഭയങ്കര കൗതുകത്തോടെ കുടിച്ചു. പിന്നെ പിന്നെ ഇത് കണ്ടപ്പോൾ വലിയ സംഭവമായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. ഇത് കുടിച്ചിട്ട് അവർ കളയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാവാം അവർ പറക്കിയിട്ട് വന്നത്. കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് ഡിസ്പോസൽ കപ്പ് പോലെയാണെന്ന് തോന്നുന്നു. അവർ യൂസ് ചെയ്തിട്ട് കളയാനെ പറ്റി എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. ഞാൻ പക്ഷേ പറക്കൊണ്ടൊന്നും വന്നില്ല. ചീമ അത് പറക്കിക്കൊണ്ട് വന്നു കേട്ടോ. നമുക്ക് കുഴപ്പമില്ലല്ലോ, നമ്മൾ സ്ഥിരം പോയി വരുന്ന വരുന്നവരല്ലേ. കാരണം നമ്മളിപ്പോൾ ജനുവരിയിലാണ് പോയിട്ട് വന്നത്. ഞാനും ഏട്ടനും അതാ പറയുന്നത്. ഇപ്പോൾ കോവളത്തൊക്കെ പോയിട്ട് വരുമ്പോഴാണ് ഞങ്ങൾ നോർത്തിലൊക്കെ പോയിട്ട് വരുന്നത്. ജനുവരി പോയിട്ട് വന്നു, അത് കഴിഞ്ഞ് വീണ്ടും ദേ ഇപ്പോൾ പോയിട്ട് വന്നു. അപ്പോൾ ഇപ്പോൾ പോകുമ്പോൾ നമ്മളെന്തോ തൊട്ടടുത്ത് എവിടെയോ പോകുന്നൊരു ഫീലാണ്. അഹങ്കാരം പറയുന്നതല്ല കേട്ടോ, ദൈവഭാഗ്യം നമുക്ക് പോകാനൊരു അവസരം കിട്ടിയത് വലിയൊരു കാര്യം. അപ്പോൾ അതൊരു സന്തോഷം കൊണ്ട് പറഞ്ഞതാണേ. ശരി, അപ്പോൾ അതേ കേക്കെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എന്ത് ഫ്യൂഷൻ കേക്കെന്ന് പറഞ്ഞിട്ടുള്ളൊരു കേക്കാണ് സംസമിന്ന് വാങ്ങിയത്. എന്ത് കേക്കാണെന്ന് എനിക്കും അറിയത്തില്ല. പക്ഷേ അതിൻ്റെ മുകളിൽ എന്തോ അവർ സെറ്റ് ചെയ്തിരുന്ന എല്ലാം പൊടിഞ്ഞു പോയി കേട്ടോ. അവരുടെ ബൺ കഫേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഇളവി താഴെ വീണ് കിടന്നു. ആ എന്താ കുഴപ്പമില്ല, വേറെ കേക്കിന് ഡാമേജ് ഒന്നുമില്ല. എന്തോ അവർ ഡെക്കോർ ചെയ്തിരുന്ന സാധനം പൊടിഞ്ഞു പോയി, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. കേക്ക് കട്ട് ചെയ്ത് ഒരു ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോവും. സച്ചുവും ജീമയും നേരെ വീട്ടിൽ പോകും കേട്ടോ. നിങ്ങൾ കരുതുന്നുണ്ടാവും ഈ ഡ്രസ്സ് മാറ്റാൻ എനിക്ക് സമയം കിട്ടിയില്ലേ എന്നുള്ളത്. ഇതെല്ലാം ഒരു ദിവസം തന്നെ സംഭവിക്കുന്നത് കൊണ്ടാണ് ഈ ഡ്രസ്സ് തന്നെ എല്ലാ വീഡിയോയിലും നിങ്ങൾ കാണുന്നത് കേട്ടോ. അത് ലഡുവിൻ്റെ വീഡിയോയിൽ കുറേ ദിവസം മുന്നേ എടുത്തു വെച്ചിരുന്നതാണ് ലഡുവിൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അതങ്ങനെ വന്നത്. പിന്നെ ഞാൻ റിയാക്ട് ചെയ്യുന്ന വീഡിയോയും ഇതുമൊക്കെ അടുത്തടുത്തുള്ള ദിവസങ്ങളിൽ സംഭവിച്ചതായതുകൊണ്ടാണ് സെയിം ഡ്രസ്സ്, അല്ലാതെ ഞാൻ ഇത് മാത്രമല്ല എന്നും ഇടുന്നത് കേട്ടോ. ഓക്കെ, ആ ഓക്കെ. അപ്പോൾ അതേ സച്ചുവിൻ്റെ കേക്ക് കട്ട് ചെയ്യാണ്. ഹാപ്പി ബർത്ത്ഡേ സച്ചു. എല്ലാവരും പറ്റുവാണെങ്കിൽ ഒന്ന് വിഷ് ചെയ്യുക സച്ചുവിന്. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ സച്ചു. ഫുഡ് ചീമയും സച്ചുവും കൂടി വന്നപ്പോൾ വാങ്ങിച്ചിട്ട് വന്നു. പൊറോട്ടയും ചിക്കനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ട് ഫുഡും കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോയി. അപ്പോൾ ദിയയുടെ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ കുറച്ച് താമസിക്കും, ഏഴ് മണിയൊക്കെ ആയിട്ട് എത്തത്തുള്ളൂ എന്ന് പറഞ്ഞു. ആ ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് കുഴപ്പമില്ല, സാവകാശം നമുക്ക് പോയാൽ മതി. സച്ചുവും ചീമ എത്തിയപ്പോൾ തന്നെ ആറ് മണിയായി. പിന്നെ പെട്ടെന്ന് കേക്കെല്ലാം കട്ട് ചെയ്തു. പിന്നെ നമ്മൾ പ്രയാഗ്രാജിൽ പോയ വിശേഷങ്ങൾ, കുംഭമേളയ്ക്ക് പോയ വിശേഷം അവർ പറയുന്നു, ഞങ്ങൾ പറയുന്നു. അങ്ങനെ കുറേ സമയം അങ്ങനെയെല്ലാം പറഞ്ഞിരുന്നു. ശരിക്കും ഒന്ന് വിസ്തരിച്ച് പറയാനുള്ള സമയമൊന്നും കിട്ടിയില്ല. കുറച്ച് സമയം ഇരുന്ന് കാര്യമെല്ലാം പറഞ്ഞിട്ട് നമ്മളടുത്ത് കേക്കെല്ലാം ഷെയർ ചെയ്ത് എല്ലാവരും കഴിച്ചു കഴിഞ്ഞ ശേഷം ഫുഡെല്ലാം കഴിച്ചു. ഫുഡ് പൊറോട്ട ഉണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, ചില്ലി ചിക്കൻ ഉണ്ടായിരുന്നു, ചില്ലി ചിക്കൻ അല്ല പപ്പ ചിക്കൻ കറി ഉണ്ടായിരുന്നു. അങ്ങനെ എന്തൊക്കെയോ കുറേ ഐറ്റംസ് അവർ വാങ്ങിച്ചിട്ട് വന്നായിരുന്നു. ഷവർമ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. ദിയയും വേദയും ഞാനും സച്ചുവും ചീമയും അച്ഛനും അമ്മയും എല്ലാവരും കൂടി കഴിച്ചു കഴിഞ്ഞ ശേഷം ചീമയും സച്ചുവും ചീമയും സച്ചുവിൻ്റെ വീട്ടിൽ പോയി, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലും പോയി. ഞങ്ങളാട്ടോ ആദ്യം ഇറങ്ങിയത്. ഞങ്ങൾ പോയി കഴിഞ്ഞ് കുറച്ച് സമയം കൂടെ കഴിഞ്ഞിട്ടാണ് ചീമയും സച്ചുവും അവരുടെ വീട്ടിൽ പോയത്.
അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ പുറത്ത് നല്ല ഇടി കുടുങ്ങുന്നുണ്ട് കേട്ടോ. ചൂട് സഹിക്കാൻ വയ്യ, സഹിക്കാൻ വയ്യ എന്ന് പറഞ്ഞാൽ അൺസഹിക്കബിൾ ചൂടാണ്. അപ്പോൾ ആ ഈ മഴയ്ക്ക് വേണ്ടിയിട്ടുള്ള ചൂടാണോന്ന് അറിയില്ല, നന്നായിട്ട് ഇടിയെല്ലാം കുടുങ്ങുന്നുണ്ട്, മഴയുണ്ടോയെന്ന് അറിയില്ല. ഇനി ഞാനിപ്പോൾ നെട്ടയത്തേക്ക് വരാനിറങ്ങിയപ്പോൾ ചെറുതായിട്ടൊന്ന് മഴ പൊടിഞ്ഞു, പക്ഷെ കാര്യമായിട്ട് പൊടിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ചൂട് ഇരട്ടിക്കിരട്ടിയായിട്ടോ. അപ്പോൾ ഇന്ന് വീണ്ടും ഇടിയെല്ലാം കുടുങ്ങുന്നുണ്ട്. ഇടിയൊക്കെ കുടുങ്ങി നല്ലൊരു മഴ പെയ്യട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് വീഡിയോ എൻഡ് ചെയ്യാം. Tata, bye.